ഹായ്, എല്ലാവർക്കും Palkaran ഡയറീസിലേക്ക് സ്വാഗതം. New Year പ്രമാണിച്ച് എല്ലായിടത്തും ഗിഫ്റ്റുകളുടെ ആഘോഷങ്ങളുടെ ഒരു തിരക്കാണ്. ഞങ്ങൾക്കുള്ള ഗിഫ്റ്റ് തലേ ദിവസം തന്നെ ഞങ്ങളിലേക്ക് എത്തി. അതായത് ഞങ്ങളുടെ വീട്ടിലൊരു New Year baby തന്നെ പിറന്നു. ആ ബേബിയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ പശുവിന് ചില അസ്വസ്ഥതകളൊക്കെ തുടങ്ങി. അപ്പം തന്നെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാവുമെന്ന്. പക്ഷേ എക്സ്പെക്റ്റ് ചെയ്ത സമയത്ത് കുട്ടിയുടെ വരവുണ്ടായില്ല. അപ്പം തന്നെ അച്ഛനെ കുറച്ച് ടെൻഷനായി. കാരണം എന്താ ബുദ്ധിമുട്ടുകൊണ്ടാണ് വരാത്തതെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യൽ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറുണ്ട്, അനിതമേമ. അനിതമേമയോടാണ്. അപ്പോൾ അനിതമേമയെ വിളിച്ച് അന്വേഷിച്ചപ്പം ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. മേമ പറഞ്ഞതുപോലെ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ പശു എത്തി. ഇപ്പോൾ ഇതാ പശുവിൻ്റെ ഈ പൊക്കിൾ കൊടിയിലൊക്കെ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതിലിങ്ങനെ മുക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പശുവിന് പശുവിനെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ കെയർ ചെയ്യാൻ പറ്റും. ഈ കഥ പറച്ചിൻ്റെ ഇടയ്ക്ക് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ പറയാൻ വിട്ടുപോയി. Blessed with a baby boy ആയിരുന്നു. ഒരു മൂരിക്കുട്ടനായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് അച്ഛൻ അതിനെക്കൊണ്ട് പാല് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിവതും ശ്രമിച്ചു. പക്ഷേ ആ കുട്ടി കയ്യിൽ നിന്നിങ്ങനെ പെടഞ്ഞോടിയിട്ട് അങ്ങോട്ട് നടക്കലും ഇങ്ങോട്ട് നടക്കലും അത് തീരെ പാല് കുടിക്കാനൊന്നും തയ്യാറാവുന്നില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. ആൾ അച്ഛൻ്റെ കൈ വിട്ടിട്ട് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനൊക്കെ ഉള്ള ഭയങ്കര തിരക്കിലായിരുന്നു. ഇപ്പം പ്രസവിച്ച ഒരാളാണെന്ന് നമ്മളതിൻ്റെ എന്താ പറയുക കളി കണ്ടാൽ പറയില്ല. കുട്ടിയെ കെയർ ചെയ്യുന്ന പോലെ തന്നെയാണല്ലോ അമ്മയുടെ കാര്യം. അമ്മയും നമ്മൾ അത്ര തന്നെ കെയർ ചെയ്യണമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ചോളത്തവിടും ചൂടുവെള്ളം കൂടിയൊക്കെ കൊടുക്കുകയാണ്. കാരണം അമ്മ ഓൾറെഡി നല്ല ടയേർഡായിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മയ്ക്ക് ചൊയലി എന്ന് പറഞ്ഞിട്ടൊരു ഇല കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ നാട്ടിലെ ചൊയലി എന്നാണ് പറയുക, മറ്റുള്ള സ്ഥലത്ത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്താ വെച്ചെങ്കിൽ അമ്മേൻ്റെ ശരീരത്തിൽ ബാക്കിയുള്ള എല്ലാ വേസ്റ്റും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ ഇല നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ആൾ ഭയങ്കര ബിസിയായിട്ട് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നടക്കാനൊക്കെ നിൽക്കാനും നടക്കാനൊക്കെ നോക്കുകയാണ്. അപ്പം ന്യൂ ഇയർ തലേന്ന് വന്നതുകൊണ്ട് തന്നെ അവൻ ഞങ്ങൾക്ക് കുറച്ചും കൂടി സ്പെഷ്യലായി. അപ്പം ഞങ്ങളുടെ ന്യൂ ഇയർ ബോയുടെ വിശേഷങ്ങളാണ് ഇന്ന് കാണിച്ചത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.